താരിഫ് യുദ്ധത്തിന് അറുതി വരുത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ വ്യാപാര കരാറിൽ ഒപ്പിടണമെന്നായിരുന്നു അമേരിക്കയുടെ ആവശ്യം.
ഉം. ഉം. അതെ.
പക്ഷേ ഇതുവരെയും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വലിയ മൂർധന്യത്തിലൊക്കെ എത്തിയിട്ടും ഇപ്പോഴും ആ കരാർ ഒപ്പിട്ടിട്ടില്ല.
ഉം. ഉം. ഇല്ല.
trump ആണെങ്കിൽ ലോകം മൊത്തം കരഞ്ഞു വിളിച്ച് നടക്കുകയാണ്, എനിക്കൊന്നും ക്രെഡിറ്റ് തന്നില്ല, യുദ്ധം അവസാനിപ്പിച്ചിട്ട് നോബൽ തന്നില്ല.
ഉം. ഉം. ഉവ്വ്. ഉം.
ശരിക്കും ഈ കരാർ എന്തുകൊണ്ടാണ് വരാത്തത്?
ആ, വ്യാപാര കരാറും ട്രംപിൻ്റെ കരച്ചിലും രണ്ടും രണ്ട് ടോപ്പിക്കാണ്. വാസ്തവം പറഞ്ഞാൽ അങ്ങനെയാണ്.
അതെ
ആ, trump ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ ചില ബിസിനസ്സുകാർ അവരുടെ പി ആർ വർക്ക് നടത്തുന്നത് ചില പ്രത്യേകതരം ആക്ഷൻസിൽ കൂടിയായിരിക്കും. അതായത് ലോകത്തിന് മനസ്സിലാവാത്ത തരത്തിൽ ചില വട്ട് കാണിച്ചുകൊണ്ട് പി ആർ നടത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു മഹത് വ്യക്തിത്വം കേരളത്തിലുമുണ്ട്, നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ ചില ചില പെരുമാറ്റം കാണുമ്പോൾ. പക്ഷേ വലിയ ബിസിനസ്സുകാരനാണ്, ജ്വല്ലറിയൊക്കെ ഉണ്ട്.
അതെ
അപ്പം അദ്ദേഹത്തിന് ബിസിനസ് കൂട്ടുന്നത് അത്തരം പെരുമാറ്റങ്ങളിൽ കൂടിയാണ്. ഇതുപോലെയാണ് trump. trump വെച്ചാൽ പലർക്കും പല രീതിയിൽ സ്വയം ഈ ലോകത്ത് പി ആർ ചെയ്യാം. ട്രംപിന് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. trump കരഞ്ഞു വിളിക്കുക, എനിക്ക് നോബൽ പ്രൈസ് കിട്ടിയില്ല, ഇന്ത്യ പാക് യുദ്ധം ഞാൻ അവസാനിപ്പിച്ചു, ക്രെഡിറ്റ് തന്നില്ല എന്നൊക്കെ. സമാധാന നോബൽ പ്രഖ്യാപിക്കുന്നതിൻ്റെ തലേദിവസം വരെ trump പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കിട്ടേണ്ടതാണ്. എന്നാൽ അത് വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവിന് നോബൽ കൊടുത്തു. trump വല്ലതും മിണ്ടിയോ? ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം നോബലൊന്നും മിണ്ടിയിട്ടില്ല. അത് പ്രതിഷേധം കൊണ്ടല്ല, ആ സ്ത്രീക്ക് നൊബേൽ സമ്മാനം കൊടുപ്പിച്ചത് ട്രംപാണ്. ഇതാണ് നമ്മൾ കണ്ടത്. അതായത് അത് trump ഒരു വശത്ത് ചെയ്യുന്നത് എന്തെന്ന് ലോകം അറിയാതിരിക്കാൻ വേണ്ടി ചില കളികൾ കളിക്കുന്നു. അതാണ് ഈ ക്രെഡിറ്റ് കരച്ചിൽ. അതൊക്കെ അതിൻ്റെയാണ്. എനിക്ക് നോബൽ പ്രൈസ് കിട്ടണം, കിട്ടാൻ അർഹനാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വെനിസ്വേല നടക്കുന്ന രാഷ്ട്രീയ കളിയിൽ trump നോബൽ പ്രൈസ് എന്നതിനെ ടൂളായിട്ട് ഉപയോഗിക്കുകയായിരുന്നു. ഇതാണ് ഈ ബുദ്ധി എന്ന് പറയുന്നത്. ഇതൊരു ബിസിനസ്സുകാരൻ്റെ ബുദ്ധിയാണ്, രാഷ്ട്രീയക്കാരൻ്റെ ബുദ്ധിയാണ്. ഒരു അപകടകാരിയായ ബിസിനസ്സുകാരനും അപകടകാരിയായ രാഷ്ട്രീയക്കാരനും ഒരുമിച്ച് ചേർന്ന രൂപമാണ് ഈ trump. ഇവിടെയാണ് പല ലോകരാജ്യങ്ങളും പ്രശ്നം അനുഭവിക്കുന്നത്. അത് നോബൽ പ്രൈസിൻ്റെ കാര്യത്തിൽ നമ്മളിങ്ങനെയാണ് കണ്ടതെങ്കിൽ വ്യാപാര യുദ്ധത്തിൽ ഇതിനേക്കാൾ ഗുരുതരമായ വിഷയങ്ങളുണ്ട്. ഇപ്പം ഇന്ത്യ എന്തുകൊണ്ട് ഒപ്പിടുന്നില്ല എന്ന് ചോദിക്കുന്നു. അതിനു മുമ്പ് ഇതിന് മുമ്പൊരിക്കൽ, അതായത് കഴിഞ്ഞ ട്രംപിൻ്റെ കാലയളവിൽ അമേരിക്കയായിട്ട് കരാർ ഒപ്പിട്ട രാജ്യമുണ്ട്, ജപ്പാൻ. അവരോടും പുതിയ കരാർ ഒപ്പിടാൻ പറഞ്ഞേക്കുക. നമ്മൾ ആ കരാറിലേക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാകുന്നത് trump ഒപ്പിടാനായിട്ടൊരു കോൺട്രാക്റ്റ് ജപ്പാൻ്റെ കയ്യിൽ എടുത്തു കൊടുത്തേക്കല്ല ചെയ്യണത്, പകരം ഒരു മുഴം കയറാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്, ഇതാ തൂങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് trump ഉദ്ദേശിക്കുന്ന വ്യാപാര കരാർ. അതിലെന്തൊക്കെയാണ് ജപ്പാൻ നിലനിൽക്കുന്നത്? എങ്ങനെയാണ്? ഇൻഡസ്ട്രിയിലാണ് അല്ലേ? കാറുകൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലേക്ക് വരുന്ന പല പല വസ്തുക്കൾ. പണ്ട് നമ്മുടെ വാക്മാനൊക്കെ ഓർമ്മയുണ്ടോ, ചെവി വെച്ചിരുന്ന സോണിയുടെയൊക്കെ ഇത്തരം ഇലക്ട്രോണിക് വസ്തുക്കൾ, കാറുകൾ, ഇതൊക്കെ ജപ്പാൻ ഉൽപ്പാദിപ്പിക്കുന്നു, അമേരിക്ക കയറ്റി അയക്കുന്നു.
ആ അതെ
അങ്ങനെ ജപ്പാൻ നിലനിൽക്കുന്നു. അപ്പം ഇത്തരം പലതിൻ്റെയും ഇലക്ട്രോണിക്സ്, അതുപോലെ യന്ത്രസാമഗ്രികൾ, ഇതിൻ്റെ എല്ലാം ഉൽപ്പാദനമാണ് ജപ്പാൻ്റെ നിലനിൽപ്പ്. trump ഇപ്പോൾ പറയണത് എന്താണെന്നറിയോ? നിങ്ങളൊന്നും അവിടെ ഉൽപ്പാദിപ്പിക്കണ്ട, അതൊക്കെ അടച്ചുപൂട്ട്, എന്നിട്ട് ഈ കമ്പനികൾ അമേരിക്കയെ കൊണ്ടുപോകാ, എന്നിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് ഇവിടുന്ന് വിറ്റോ.
ഓക്കെ, അത് വ്യവസായികൾക്ക് സന്തോഷമായിരിക്കും, കാരണം ട്രാൻസ്പോർട്ടേഷൻ എത്രയും വേണ്ടല്ലോ കൊണ്ടുപോയിക്കണമെങ്കിൽ. എന്നാൽ ജപ്പാനിലെ വ്യവസായി അവിടെ പോയിട്ട് നിക്ഷേപം ആരംഭിച്ച് ഉ- ഉൽപ്പാദനം തുടങ്ങി എന്ത് സംഭവിക്കും? ഓക്കെ, അവിടെ നിന്നുകൊണ്ട് ലാഭം എടുക്കാം, പക്ഷേ അമേരിക്കയ്ക്ക് പുറത്തേക്ക് അവൻ്റെ ലാഭം ഇതിൻ്റെ പത്ത് ശതമാനമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതാണ് കണ്ടീഷൻ. ഇങ്ങനെ കൂട്ടൊരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ജപ്പാൻ ഒരു നേട്ടം ഉണ്ടാവില്ല. അപ്പോൾ ജപ്പാൻ എന്ന രാജ്യം ദരിദ്രമായി പോകും. ഇത് കൂടാതെ അമേരിക്ക എന്ന ഉൽപ്പന്നങ്ങൾക്ക് ജപ്പാൻ വിപണി തുറന്നു കൊടുക്കണം കുറഞ്ഞ താരിഫിൽ. അതായത് ആ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? കാർഷിക ഉൽപ്പന്നങ്ങളാണ്. ജപ്പാനിൽ നിന്നുള്ള ഇറച്ചി പോലുള്ള ഉൽപ്പന്നങ്ങൾ, മുട്ട, പാല്, ചോളം, ഗോതമ്പ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ജപ്പാൻ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കുറച്ച് സാധനമുണ്ട്, വെളിയിൽ നിന്നുള്ള പല രാജ്യത്തും വാങ്ങുന്നതുമുണ്ട്. മറ്റുള്ളവരെക്കാളും താരിഫ് കുറച്ച് വേണം കൊടുക്കാൻ. അതായത് മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞ സാധനം അമേരിക്കയുടെ ആയിരിക്കണം, അധികം ടാക്സ് ഇടരുത്. അങ്ങനെ വന്നാൽ അമേരിക്കയുടെ ഉൽപ്പന്നം മാത്രമേ വിറ്റുള്ളൂ, വേറെ ആരുടെയും വിൽക്കില്ല. ഇത് തന്നെ ജപ്പാൻ എന്തെങ്കിലും സ്വന്തം ആ, എന്താണ് സ്വാശ്രയത്വം ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാണ്ടാക്കും. ഇങ്ങനെയൊരു കുഴപ്പമുണ്ട്. ഇതെല്ലാം ഇന്ത്യയോടും പറയുന്ന കാര്യങ്ങളാണ്. ഒരിക്കൽ ഒരാൾ അമേരിക്കയുടെ ഏതോ ഒരു ആ, വ്യവസായ വകുപ്പ് സെക്രട്ടറി എങ്ങാണ്ട് കാണുന്ന കരഞ്ഞ ഓർമ്മയില്ലേ, നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ വീമ്പ് പറയുന്നു, എന്നിട്ടെന്ത് തരി ചോളം പോലും വാങ്ങാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പുള്ളിയൊരു ചോളനായിട്ട് മാറി. ഏ അതെ.
ഉം, അതെ.
അപ്പോൾ ഇവർ പറയണെന്താ, ഈ ചോളം ഇന്ത്യയിലുണ്ടെന്നേ, നമുക്കെന്തിനാ അവൻ്റെ ചോളം?
അതെ.
ഗോതമ്പ് ഇവിടെയുണ്ട്. കോവിഡ് സമയത്ത് എത്രയോ രാജ്യങ്ങൾ പട്ടിണി കിടന്നപ്പോൾ നമ്മളാ കൊടുത്തത് ഗോതമ്പ് അരിയൊക്കെ. ഈ ഇന്ത്യയിലുള്ള മനുഷ്യനെ മുഴുവൻ ഇട്ടുകൂടാനുള്ള ഗോതമ്പ് അരിയും ചോളവും ഇവിടെ ഉണ്ട്, നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ ഇന്ത്യ ഇത്രയധികം പശുക്കളുണ്ട്, നമുക്കിവിടെ പാലുൽപാദനമുണ്ട്, ഇന്ത്യക്ക് ആവശ്യമുള്ളത് നമ്മൾ തരി പോലും ഇറക്കണ്ട. അമേരിക്ക പറയണത് അവൻ്റെ ഡയറി പ്രോഡക്ട്സ് ഇവിടെ ഇറക്കണം, എങ്ങനെ? കുറഞ്ഞ വിലയ്ക്ക്. പിറ്റേന്ന് ഇന്ത്യൻ ക്ഷീരകർഷകൻ പോയിട്ട് തൂങ്ങേണ്ടി വരും വല്ല മരത്തേലും. അതുപോലെ ചോളക്കർഷകൻ, നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നവർ. എന്ന് ആ വ്യാപാര കരാർ ഒപ്പിടണോ പിറ്റേന്ന് അടുത്ത കർഷക സമരം ഡൽഹി തുടങ്ങും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഉറപ്പാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത് ഇന്ത്യക്ക് ആത്മഹത്യാപരമായിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് വച്ചുകൊണ്ടുള്ള കരാർ ഒപ്പിടിക്കാനാണ്. ഇതൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ മടിച്ചിരിക്കുന്നത്, നടക്കില്ല എന്നാണ് പറയുന്നത്. ഇത് ഇത്തരം കരാറുകൾക്കൊരു രീതിയുണ്ട്, അത് വളരെ ഏകപക്ഷീയമാണ്. വെള്ളക്കാരൻ്റെ അഹങ്കാരവും ഔദ്ധത്യവും മാത്രമേ കരാറിലുള്ളൂ. തിരിച്ച് നമ്മുടെ ആവശ്യങ്ങളോ നമ്മുടെ ആവലാതികളോ നം നമ്മുടേതായിട്ടുള്ള വിഷമങ്ങളോ ഒന്നും അവിടെ പ്രതിഫലിക്കില്ല. നിങ്ങൾക്ക് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നില്ല, ഞങ്ങൾ പറയുന്നതാണ് വലുത് എന്നാണ് കരാർ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഇതിന് ഈ കരാറിനെ പറ്റി, അതായത് ജപ്പാൻ അമേരിക്കയും തമ്മിൽ കരാറിൻ്റെ ഡിസ്കഷൻ നടന്നതിനെപ്പറ്റി വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത്രയേ ഉള്ളൂ. പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ തെക്കേ ഇന്ത്യ ചെയ്തൊരു കാര്യമുണ്ട്. അങ്ങ് മാഞ്ചസ്റ്ററിൽ നിന്ന് തുണി ഇറക്കുമതി ചെയ്തു ഇങ്ങോട്ട്. അപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിരുന്ന നല്ല തുണിയാണ്, ലോകത്തെ ഏറ്റവും മികച്ച തുണി ഇന്ത്യയിൽ കിട്ടുമായിരുന്നു.
അതെ.
ആ അത് ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നെയ്ത്തുകാരുടെ വിരൽ മുറിച്ച് കളഞ്ഞു എന്ന് പറയുന്ന സംഭവമുണ്ട്.
സിൽക്കും കോട്ടണും. ധാക്ക മസ്ലിൻ.
അക്കാമസിലിനൊക്കെ ഏറ്റവും ഫേമസാണ്.
അതെ.
അതിനെക്കുറിച്ചൊക്കെ പണ്ടത്തെ കഥകളുണ്ട്, അറബിക് കഥകളിൽ പറയുന്നുണ്ട്. അറേബ്യൻ രാജകുമാരി ഏഴ് തവണ ചുറ്റിയിട്ട് നഗ്നത മറഞ്ഞില്ല എന്ന് പറയുന്ന ആ എന്ന് പറയുന്ന തരത്തിലുള്ള അതിശയോക്തി കഥകളുടെ ഭാഗമായിട്ടുള്ള പക്ഷേ അതിശയമായിട്ടുള്ള തുണികൾ.
മറന്നില്ല. അത് ഒരു തീപ്പെട്ടി കൂടിനകത്ത് മടക്കി വെക്കാൻ കഴിയും.
മടക്കി വയ്ക്കാവുന്ന തുണി. അതുപോലത്തെ അത് അന്നത്തെ ഇന്ന് ആ പരുത്തി ഇല്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് ബ്രിട്ടീഷുകാരിവിടെ അമേരിക്കൻ പരുത്തി കൊണ്ട് ഇറക്കുമതി ചെയ്തിട്ട് ഇന്ത്യൻ പരുത്തി ഇല്ലാണ്ടാക്കി. അത് ഇന്ന് എവിടെയില്ല, ഒരു ചെടി പോലും ഇന്ന് ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ സങ്കടം ഇന്നത് കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ബ്രിട്ടീഷുകാർ ചെയ്തതിൻ്റെ ഒരു പുതിയ രൂപമാണ് ഈ കരാർ. ഇങ്ങനെ ജപ്പാന് മുകളിൽ അടിച്ചേൽപ്പിക്കാൻ പോകുന്നത് തന്നെ അതിൻ്റെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെയാണ്. ഇതിനും പുറമെ അമേരിക്കയുടെ ട്രഷറി ബോണ്ടുകൾ നമ്മൾ വാങ്ങേണ്ടി വരും, അതും കരാറിൽ ഉൾപ്പെടും. ജപ്പാനാണെങ്കിൽ വൺ ട്രില്യൺ ആണ് ഡോളറിൻ്റെ ട്രഷറി ബോണ്ടാണ് അമേരിക്കയുടെ വാങ്ങിയിരിക്കുന്നത്. അവർക്ക് എങ്ങനെയും വിറ്റൊഴിഞ്ഞ് പോകണമെന്നുണ്ട്. എന്നിട്ട് അവർ ചൈനയായിട്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവരാഗ്രഹിച്ചു. അപ്പോൾ ഇത് വിൽക്കാൻ സമ്മതിക്കത്തില്ല. മാത്രമല്ല ഇനി അങ്ങോട്ട് എടുക്കാൻ പോകുന്ന ട്രഷറി ബോണ്ടിൻ്റെ കാലാവധി ഇപ്പം മുപ്പത് വർഷമാണ്, അത് ചിലപ്പോൾ നൂറ് വർഷമായിട്ട് വർദ്ധിപ്പിക്കാനൊരു സാധ്യതയുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. അങ്ങനെ വർദ്ധിപ്പിച്ചാൽ ആ ഒരു വൺ ട്രില്യൺ ഡോളറിൻ്റെ ട്രഷറി ബോണ്ട് എടുത്താൽ അത് നൂറ് കൊല്ലത്തേക്ക് ഡെഡ് മണിയാണ്, അവിടെ കിടക്കും. ഇപ്പോൾ ഓൾറെഡി അതിന് നാല് പോയിൻറ്റ് എട്ട് ശതമാനമേ പലിശയുള്ളൂ. ആ പലിശ ഇനി കുറയാനും സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ട്രഷറി ബോണ്ട് നമ്മൾ എടുക്കണം, നമ്മുടെ പണം അവന് കൊടുക്കണം. നമ്മൾ ഒരു ഡെഡ് മണിയായിട്ട് ഒരു നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ സമാധാനമുണ്ട്. ഇതതുമില്ല. നൂറ് കൊല്ലം, ഈ നൂറ് കൊല്ലം കഴിയുമ്പോൾ അവനെന്ത് പറയും? അതൊന്ന് പുതുക്കിക്കോളാൻ പറയും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതങ്ങ് പുതുക്കിക്കോളാൻ പറയും. കടക്കണി നിൽക്കുന്ന രാജ്യം അമേരിക്ക. മറ്റുള്ളവരിടപെട്ട് അമേരിക്കയുടെ കടം തീർക്കണം എന്നുള്ള മട്ടാണ് അമേരിക്കയ്ക്ക്. എന്നിട്ട് അവൻ്റെ എല്ലാ ഉൽപ്പാദനം അവനായിരിക്കണം, അവൻ്റെ സാധനങ്ങൾ നമ്മളെല്ലാവരും വാങ്ങിച്ചോണം, നമ്മളൊന്നും അവൻ വാങ്ങാൻ പാടില്ല. ഓൾറെഡി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇംബാലൻസ് ആണുള്ളത്. അതായത് നമ്മൾ പലതും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്, ഇവിടുന്ന് അത്ര അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ള വിഷയമുണ്ട്. ഈ ട്രേഡ് ഇംബാലൻസ്, അമേരിക്ക പറയുന്നത് ട്രേഡ് ഇംബാലൻസ് ഇന്ത്യയുടെ പക്ഷത്താണ് കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്, തിരിച്ചാണ്. ഇംബാലൻസിൽ അമേരിക്കയുടെ ഭാഗത്താണ്, നമ്മൾ കൂടുതൽ സാധനം അങ്ങോട്ട് അയക്കാനുണ്ട്. എന്നിട്ട് നമുക്കെതിരെ താരിഫ് അടിച്ചു, ജപ്പാനെതിരെയും താരിഫ് അടിച്ച പ്രശ്നം വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ അനേകം രാജ്യങ്ങൾക്ക് മുകളിൽ വ്യാപാരക്കരാർ ഒപ്പിടാൻ വേണ്ടി താരിഫ് അടിച്ചു വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഇത്രയും താരിഫുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വ്യാപാരക്കരാർ ഒപ്പിടുക, എന്നിട്ട് ഞങ്ങൾ പറയുന്ന പോലെ ഞങ്ങളുടെ സാധനങ്ങൾ വാങ്ങിക്കുക, നിങ്ങളുടെ സാധനം ഞങ്ങൾ വാങ്ങില്ല, പകരം നിങ്ങളുടെ വ്യവസായികൾ ഞങ്ങളുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ പ്രൊഡക്ഷൻ നടത്തി ഇവിടുന്ന് വിറ്റോട്ടെ. അപ്പോൾ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്കയ്ക്ക് വേണം, ലോകത്തെല്ലാവരുടെയും വ്യവസായികൾ അവിടെ ചെന്ന്, അപ്പോൾ അമേരിക്കക്കാരന് അപ്പോഴുള്ള തൊഴിൽ ഉണ്ടാവുള്ളൂ. തൊഴിലുണ്ടാവണമെങ്കിൽ അമേരിക്കക്കാരൻ അതിനുള്ള വഴി നോക്കണം. എത്രയോ വർഷങ്ങൾ മുമ്പ് അമേരിക്കൻ കമ്പനികൾ സ്വയം ഉപേക്ഷിച്ച് പോയതാണ് അമേരിക്കയെ, ചൈനയിലേക്ക് പോയി. അങ്ങനെ പോയപ്പോഴവിടെ തൊഴിലില്ലായ്മ വർദ്ധിച്ചത്. അവിടുന്ന് കാരണം എന്താ? അവിടുത്തെ ജീവിത നിലവാരത്തിൽ ഇത് പൈസ കൂടുതലാണ് ആൾക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ടത്. അപ്പം ചീപ്പ് ലേബർ ഇല്ലാത്തതുകൊണ്ടാണ് ചീപ്പ് ലേബർ ഉള്ള സ്ഥലം നോക്കി കമ്പനികൾ പോയത്. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം പുറമേ നിന്നൊരാൾ അവിടെ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ അമേരിക്കക്കാരൻ്റെ ഹെവി ലേബറും കൂടെ താങ്ങണം. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു വ്യാപാര കരാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒന്നല്ല. അതേസമയം ഇന്ത്യ മറ്റു രാജ്യങ്ങളായിട്ട് ഒപ്പുവെച്ച വ്യാപാര കരാറിൻ്റെ ഘടന നമ്മൾ നോക്കൂ. ഒമാനുമായിട്ട് ഒപ്പുവെച്ചു, താരിഫില്ല.
നമുക്കിടെ ഒരു ഉൽപ്പന്നത്തിനും അങ്ങോട്ട് താരിഫില്ല, തിരിച്ച് അവൻ്റെ ഇങ്ങോട്ട് ഇറക്കുന്നതിനും താരിഫില്ല. ന്യൂസിലാൻഡുമായിട്ട് കരാർ ഒപ്പുവെക്കുന്നു. ന്യൂസിലാൻഡിലെ ഒരു മന്ത്രി കിടന്ന് നിലവിളിച്ചു, നമുക്ക് അനുകൂലമല്ല, കാരണം ഇന്ത്യക്ക് അനുകൂലമാണത്. അങ്ങനെ ഈ പറഞ്ഞ പോലെ താരിഫിൻ്റെ ബുദ്ധിമുട്ടില്ല. ആകെ മെക്സിക്കോ മാത്രമാണ് നമുക്കെതിരെ താരിഫ് അടിച്ചേക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അമേരിക്കയായിട്ടൊരു ബി ടീമായിട്ട് മെക്സിക്കോ വളർത്തിക്കൊണ്ടിരിക്കുക.
അതെ.
അമേരിക്കയും കാനഡയും കൂടെ ഒരു പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് മെക്സിക്കോയെ വളർത്തുന്നുള്ള ഒരു പുതിയ സംഭവം വരുന്നുണ്ട്, ചൈനയിൽ നിന്ന് പ്രൊഡക്ഷൻസ് അങ്ങോട്ട് മാറ്റാൻ വേണ്ടി. അതുകൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും അമേരിക്കയുടെ നയം ആക്സെപ്റ്റബിൾ അല്ല. ആ വ്യാപാര കരാർ ഒപ്പിടാൻ അവരാരും തയ്യാറില്ല. അമേരിക്കയായിട്ട് രാജ്യങ്ങളെല്ലാം മടിച്ചു നിൽക്കുന്ന അതേ സമയത്ത് ഇന്ത്യയായിട്ട് ഓരോ രാജ്യങ്ങൾ കരാർ ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഡോളറിനെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുന്നു അതിനകത്ത് നിന്ന്. അതിനും ആ രാജ്യങ്ങൾ നമുക്കൊപ്പമാണ്. ആ യു എ ഇ ആണ് ആദ്യമായിട്ട് അങ്ങനെ വന്നത്. അതിനുശേഷം ഇപ്പോൾ ഒമാൻ വന്നു, ഖത്തറുമായിട്ട് വരുന്നുണ്ട്, ന്യൂസിലാൻഡ് വന്നു കഴിഞ്ഞു. ഇനിയും പല രാജ്യങ്ങളും ഒപ്പിടും. അപ്പം നമുക്ക് അമേരിക്കയായിട്ട് വ്യാപാര കരാർ വേണോ വേണ്ടതെന്ന് ചോദിച്ചാൽ അത് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനൊക്കെ ബെനിഫിറ്റാണ് വേറെ പല രാജ്യങ്ങളുമായിട്ട് നമ്മൾ കരാർ ഒപ്പിടുന്നത്. ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്ന അതാണ്. അതുകൊണ്ട് ഒരു ഗുണം കൂടിയുണ്ട്, മറ്റ് രാജ്യങ്ങളുമായിട്ട് കരാർ ഒപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് വെയിറ്റേജ് കിട്ടി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബാർഗെയിൻ ചെയ്യാൻ എത്ര ആൾക്കാർ, ഇതിനാണ് ലിവറേജ് എന്ന് പറയുന്നത്. ഈ ലിവറേജ് വെച്ചുകൊണ്ട് നമുക്ക് അമേരിക്കയോട് സംസാരിക്കാം. അപ്പോൾ ഇത്രയും പേര് ഞങ്ങളുടെ കൂടെയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അല്ല, ഞങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ മതി എന്ന് പറഞ്ഞാൽ എതിർക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വ്യാപാര കരാർ ചർച്ചകളിൽ ഇന്ത്യ ഏതെങ്കിലും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്നോ ഇന്ത്യ അതിന് മുൻകൈ എടുക്കുന്നുണ്ടെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്ത്യക്കിപ്പോൾ ഗുണം എന്താണ്? അത് ഡിലേ ചെയ്യിക്കുക എന്നുള്ളതാണ്. അത് ഡിലേ ചെയ്യിച്ച് കൂടുതൽ രാജ്യങ്ങളുമായിട്ട് കരാർ ഒപ്പുവയ്ക്കുക. കരാർ ഒപ്പുവയ്ക്കുന്നതോടെ നമുക്കവിടെ വെയിറ്റേജ് കൂടിക്കൊണ്ടിരിക്കും, അമേരിക്കയുടെ വെയിറ്റേജ് കുറഞ്ഞുകൊണ്ടിരിക്കും. അത് തന്നെ സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്കും ബ്രിക്സ് രാജ്യങ്ങൾക്കും ഒരു മെച്ചം വരുന്ന കാര്യമാണ്. അതിലേക്കാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഈ വ്യാപാര കരാർ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒന്ന് ഈ അമേരിക്ക അതുപോലെ താഴ്ന്നു വരണം, അല്ലെങ്കിൽ അത്ര ആത്മഹത്യാപരമായിട്ടൊരു തീരുമാനം ഇന്ത്യ എടുക്കണം. ഇത് രണ്ടും അല്ലെങ്കിൽ പെട്ടെന്നൊരു വ്യാപാര കരാർ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതാണ് അതിൻ്റെ അർത്ഥം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ട് മാസം പൂർത്തിയാവുകയും കൂടിയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ I N D എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.